ഹലോ, എല്ലാവർക്കും നമസ്കാരം. Sheejas world-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ, ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ കുറേ ഫോ കടയിലൊക്കെ കൊണ്ട് കാണിച്ച് അപ്പോഴത്തേന് അവർ ഏതൊക്കെയോ ഡിലീറ്റൊക്കെ ചെയ്തിട്ട് എനിക്ക് തന്നു. പിന്നെ അന്ന് ഞാൻ വീഡിയോ ഇട്ടു. പിറ്റേ ദിവസം മുതൽ വീണ്ടും വീഡിയോ ഇടാതായി, ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ കിടന്ന കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തപ്പോൾ വീണ്ടും വീഡിയോ ഇന്നലെ ഞാൻ ഇട്ടു. പക്ഷെ അത് തന്നെ കയറി മറ്റേ എന്താ പറയുക, ഒരു കയറി വരുന്ന ആ ലെവൽ അങ്ങ് മാറിപ്പോയി. ആദ്യം നമ്മൾ ഇട്ടോണ്ടിരുന്നത് എന്നും ഇട്ടോണ്ടിരുന്നില്ലെങ്കിൽ ഇതാണല്ലോ നമ്മുടെ വ്യൂവേഴ്സൊക്കെ കുറയും. അപ്പം ഇപ്പം ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, ഇടാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഇടുക ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ ഇടാതിരുന്നാലും നമുക്ക് തന്നെ നമ്മളെത്ര കഷ്ടപ്പെട്ടാണ് ഇതുവരെയൊക്കെ കൊണ്ടെത്തിച്ചത്, എങ്ങും എത്തിച്ചില്ല. എന്നാലും ഞാൻ പറഞ്ഞതാണ്, വീഡിയോ എടുക്കുന്നവർക്ക് ഇടുന്നവർക്ക് അതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്നറിയാം. അപ്പം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഇന്നേ ഒരു നിങ്ങളെ ഒരു കാര്യം കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനത് കാണിച്ചു തരാം, എൻ്റെ തലയിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് കറ്റാർവാഴയാണേ. അപ്പം ഇതിൻ്റെ ഒരു ഒരു ഇത് ഞാൻ എടുത്തേ. അപ്പം ഇത് ഞാൻ ഇതിൻ്റെ ഇതിങ്ങനെ ചെത്തിയിട്ട് രണ്ട് വശം അങ്ങ് ചെത്തണേ, മുള്ള് ചെത്തി കളഞ്ഞിട്ട് നമുക്ക് ഇതിനെ ഞാൻ സ്ഥിരമായിട്ട് ഇത് തേക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കിത് കിട്ടാത്തതുകൊണ്ട് ഞാൻ തേക്കുന്നില്ല. അതിനെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതിങ്ങനെ വലിക്കുമ്പോഴത്തേന് വേണ്ടേ ഈ ഇതിങ്ങനെ ഇങ്ങ് പോരും. അത് പോരുന്ന കളയണ്ട, നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം, കളയണ്ട. മുടി കൊഴിച്ചിനൊക്കെ ഏറ്റവും നല്ല ഒരു മരുന്നാണെങ്കിൽ എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് സ്ഥിരം തേച്ചപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലെല്ലാം നല്ലതായിട്ട് അങ്ങ് മാറിയായിരുന്നു കേട്ടോ. ഇത് വീണ്ടും കിട്ടാതായപ്പോഴത്തേന് എനിക്ക് വീണ്ടും ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞാനേ പിന്നെ അമ്മച്ചിക്ക് കുളിക്കാൻ വെള്ളം എടുത്ത് വെക്കാൻ പോയി അതിൻ്റെ ഇടയ്ക്ക്, അതാണ് അത് ഇച്ചിരി വൈകിപ്പോയി. വെള്ളം തീ കത്തിക്കുന്ന അടുപ്പിലാണ് വെള്ളം ചൂടാക്കുന്നത്. അപ്പോൾ അതെടുത്ത് നല്ല തിളച്ച വെള്ളമായിരുന്നേ, എടുത്ത് ഒഴിച്ചപ്പോഴത്തേന് എൻ്റെ കൈ ഇവിടെ എല്ലാം ആവിയടിച്ചു, നല്ല പോച്ചിലെടുക്കുന്നു. എന്നിട്ട് ഒരു ഇച്ചിരി ഇങ്ങനെ തേച്ച് കൊടുക്കാം, ചിലപ്പം ഇത് നല്ല തണുപ്പല്ലേ. അപ്പം നമുക്ക് ഇത് ഇത് ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ എന്തായാലും എടുക്കുകയാണ്. ഇതുണ്ടല്ലോ, ഇതേ ഇതിങ്ങനെ പിടിച്ചിട്ടേ, ഇത് കണ്ടേ കാണുന്നുണ്ടോയെന്നറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചിട്ട് കണ്ടില്ലേ, ദേ ഇങ്ങനെ, ഇനി ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ചീകി ഇങ്ങനെ എടുക്കണേ. അപ്പം ഇത് കുഞ്ഞു പല്ലുള്ള എന്തെങ്കിലും സാധനം വെച്ച്, നമ്മുടെ ചീപ്പായാലും മതി കേട്ടോ, ചീപ്പായാലും മതി. ഇത് കുഞ്ഞു പല്ലുള്ള ഈ പിച്ചാത്തിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ചീപ്പായാലും നമുക്ക് എടുത്തിട്ട് ദേണ്ട ഇങ്ങനെ ചീകി ചീകി നമുക്ക് ഇടാം. അന്നേരം അത് വെള്ളം പോലെ വീണോളും. ദേണ്ട അതിൻ്റെ സകല കാര്യങ്ങളും ഇതിനകത്ത് വീഴും. ഞാനിങ്ങനെ എടുക്കുന്നത്. ഇനി ഇതല്ല, വേറെ രീതിയിലൊക്കെ എടുക്കാൻ എടുക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ഒരുപാട് രീതിയിൽ എടുക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതാണ് എളുപ്പമെന്ന് തോന്നി ഞാനിങ്ങനെ എടുക്കുന്നത്. അപ്പം ഞാൻ മൊത്തം നീണ്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതാണ്ട് കണ്ടില്ലേ, ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് തലയിലോട്ട് തേച്ച് കൊടുക്കാം. പിന്നെ ഇത് കാണുന്നുണ്ടോയെന്നറിയത്തില്ല, ഞാൻ ഇനി അറ്റത്താണ് ഇരിക്കുന്നത്. അപ്പം ഇത് നല്ല ഒന്നാം തരം മരുന്നാണ് മുടി കൊഴിച്ചിൽ. ഞാൻ ഇത് സ്ഥിരം പുരട്ടിക്കൊണ്ടിരുന്ന, ഞാനുള്ള വീ ഒരിടത്ത് നിന്നപ്പോഴത്തേന് ഇത് ഞാൻ സ്ഥിരം പുരട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പം തന്നെ എനിക്ക് ഒരു മാസം പുരട്ടിയപ്പോൾ തലയിൽ നല്ല മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറി. പിന്നെ ഞാൻ ഉള്ളിയും കൂടെ അരച്ചൊരുക്കി തേച്ചായിരുന്നു. അപ്പം അത് എനിക്ക് പിടിക്കത്തില്ലായിരുന്നു, ഉള്ളി തണുപ്പല്ലേ, അങ്ങനെ എനിക്ക് പനിയൊക്കെ പിടിക്കാൻ തുടങ്ങി. ഇത് മാത്രം മതി, ദിവസം തേച്ചാലും അത് അത്രയും നല്ലതാണ് നമ്മുടെ തലയ്ക്ക്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടും. ഇങ്ങനെ ചീകിയിട്ട് ഓരോ നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പുരട്ടി അങ്ങ് കൊടുക്കണം കേട്ടോ. സ്കാൽപ്പിലൊക്കെ തന്നെ നന്നായിട്ട് തല ഓട്ടിയിലോട്ട് നല്ലതായിട്ട് പിടിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ എല്ലാ വശവും ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ഇങ്ങനെ എടുത്ത് പുരട്ടാൻ ഇത്രയും പാടാണ്. ഇവിടെ ഇങ്ങനെ ഒത്തിരി ഇല്ല കേട്ടോ, ഇത് കുറച്ചേ ഉള്ളൂ. നമുക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ നമുക്കിത് പുരട്ടിയെടുക്കാം. നമുക്ക് ലാവിഷായി, എളുപ്പത്തിലല്ല ലാവിഷായിട്ട് പുരട്ടാം. ഇത് നമ്മൾ ഇവിടെ ഇത് അത്ര ധാരാളമൊന്നുമില്ല, ആരും ഒരു മൂടേ ഉള്ളൂ. ഞാൻ അതിൽ ഒരെണ്ണം എടുത്തതാണ്.
പക്ഷേ എനിക്ക് നല്ല ഫലം ചെയ്തായിരുന്നു. ആ അന്ന് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഒരു മാസം കറക്റ്റായിട്ട് പുരട്ടിയപ്പോൾ തന്നെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് തന്നെ എനിക്ക് ഈ മുടി കൊഴിച്ചിലെല്ലാം മാറി നല്ല ഇതായിരുന്നു. മുടി നല്ല സ്മൂത്തായി, നല്ല തിളക്കവും. കറ്റാർ വാഴയുടെ പ്രത്യേകിച്ച് ആരുടെ അടുത്തും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പ്രത്യേകിച്ച് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഞാനിവിടെ വകുപ്പെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടല്ല, മുടിയിലല്ല പുരട്ടുന്നത്, സ്കാൽപ്പിൽ തന്നെ പുരട്ടുന്നത്. നമ്മളെല്ലായിടും പുരട്ടി കളയാനില്ല, എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നത് ഞാൻ തപ്പി പിടിച്ചെടുക്കും. എല്ലായിടും പുരട്ടിയിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അന്നേരം പെരളാത്തടത്തൂടെ അങ്ങ് പെരണ്ടോളും. നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേ തലഓട്ടിയിൽ എല്ലായിടത്തും മുടിയുടെ മേളിൽ പെരണ്ടിരിക്കണമെങ്കിൽ അതൊക്കെ നന്നായിട്ട് എല്ലായിടത്തും പെരണ്ടോളൂ. അപ്പം ഇത് വീട്ടിലുള്ളവരാരും കളയണ്ട. എൻ്റെ ആണെങ്കിൽ എനിക്ക് മുടി കൊഴിച്ചിൽ നല്ലതായിട്ടിപ്പോൾ ഉണ്ട്. അന്നൊന്നും എൻ്റെ മുടി കൊഴിഞ്ഞ് കൊഴിയുന്നേ ഇല്ല, ആകെ അഞ്ചാറ് കൂടെ ഉള്ളൂ. അതിൻ്റെ കൂടെ പൊഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര സങ്കടമല്ലേ. അപ്പം ഞാനിതാണ്ട് ഇത് എടുത്തതിൻ്റെ ബാക്കിയാണ് കണ്ടോ. അല്ല ബാക്കി നമ്മളാ ചുരണ്ടി എടുത്തില്ലേ അതിൻ്റെ ഇത് കളയണ്ട, ഇത് ഇതും കളയണ്ട കേട്ടോ. ഈ തോല് നമ്മളാ ചുരണ്ടിയ ഭാഗം ഇങ്ങനെ തലയോട്ടിയിലോട്ട് ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. കൈ ഭയങ്കരമായിട്ട് പുകച്ചിലെടുക്കുന്നു ചൂടടിച്ചതിൻ്റെ, തിളച്ച വെള്ളമായിരുന്നു. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്യണേ. എല്ലാം നല്ല ഒരു നിങ്ങൾക്കത് ഒരു മാസം കറക്റ്റായിട്ട് ചെയ്ത് നോക്കിയാൽ അറിയാലോ. ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. മിക്ക മിക്ക വീടുകളിലും ഒക്കെ ഉണ്ടല്ലോ ഇത്. അതുപോലെ തന്നെ കറ്റാർവാഴ ഈ ഒറിജിനൽ നമുക്ക് പിന്നെ കിട്ടുവാണെങ്കിൽ ഒറിജിനൽ നമ്മൾ ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ എടുത്തതുപോലെ തന്നെ നിങ്ങൾക്ക് അത് ചീകിയിട്ട് ഇങ്ങനെ ഞാൻ ഇത് ചീകി എടുത്തില്ലേ അതുപോലെ ചീകി എടുത്തിട്ട് അത് മുഖത്ത് തേക്കുക. അതെപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വരൂലേ, കുളിച്ചിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഈ ചീകി എടുത്തത് ഇങ്ങനെ കയ്യേൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ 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 ആക്കി അത് നന്നായിട്ട് നമ്മൾ മുഖത്ത് തേച്ച് പിടിപ്പിക്കണം. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അത് വെച്ചിട്ട് മുഖം നല്ല, അപ്പം മുഖത്തായാലും നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടാവും. നമ്മുടെ ഒറിജിനൽ സാധനമല്ലേ.
അപ്പം ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് നല്ല ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. കറ്റാർവാഴ മസാ ഇത് മുടിക്ക് തലയ്ക്കും നല്ല ഒരു ഹെയർ ഹെയറിന് നല്ല ഒരിത് തന്നെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഈ ഷാമ്പു ഒക്കെ ഞാനിപ്പോൾ ഒരു മാസത്തോളമായി ഞാൻ മുടിയിൽ ഷാമ്പു ഇട്ടിട്ട്. എന്നുവെച്ചാൽ ഷാമ്പു എനിക്കില്ല, തീർന്നിരിക്കുന്നു അതുകൊണ്ട്. പക്ഷേ ഇത് തേക്കാൻ എനിക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് തേച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ ഷാമ്പു തേക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോഴൊക്കെ തന്നെ നല്ല ഒരിതായിരുന്നു തലയ്ക്ക്. ഇപ്പം ഇത് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇവിടെ ഒരു ഇച്ചിരി നിന്നത് അതിൽ നിന്നൊരു ശകലം ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കത് ഉള്ളവരിത് ചെയ്ത് ചെയ്യുക. ഞാൻ എല്ലായിടവും തേച്ച് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുത്തേ. എല്ലായിടവും ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം, അത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ തലയിലൊരു രക്തഓട്ടം ഉണ്ടാവും. എന്തുകൊണ്ടും നമ്മളെ തലയ്ക്ക് നല്ല ഒരു ഇതുമാണ്. അപ്പം ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ടൊക്കെ വന്ന് നിങ്ങൾക്ക് എൻ്റെ തല ഞാൻ കാണിച്ചു തരാം മുടിയുടെ മാറ്റം എന്താന്ന്. പിന്നൊരു കാര്യം കൂടെ പറയട്ടെ, പനിയും ചുമയും ഒക്കെ ഉള്ളവരൊന്നും ജലദോഷ പനിയൊക്കെ എപ്പോഴും എപ്പോഴും പിടിക്കുന്നവരാണെങ്കിൽ ഇത് തേക്കാതിരിക്കുന്നതാണ് നല്ലത്. തേച്ചാലും അത് ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കാൻ പാടില്ല, അപ്പം തന്നെ കഴുകി കളയണം. പനിക്കാർക്ക് അത്ര നല്ലതല്ല, തണുപ്പല്ലേ. അതുകൊണ്ട് ആ തണുപ്പൊക്കെ അങ്ങോട്ട് നമ്മുടെ ആ തലയൊട്ടിയിലോട്ട് പിടിക്കുമ്പോൾ എന്താ ഒരു സുഖമെന്നറിയാവോ. ഇതിവിടെ ഉണ്ടായിരുന്നു ഞാൻ സ്ഥിരം ഇത് തേച്ചേനെ, പക്ഷെ ഇവിടെ നമുക്കില്ല, അതാണ്. അപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് വന്ന് കാണിച്ചു തരാവേ. അപ്പം ഇത് കണ്ടല്ലോ എൻ്റെ മുടിയുടെ മാറ്റം നിങ്ങൾ കണ്ടോ?
നെയിം ബോർഡ് മാറ്റിയത് ഈ പകൽ അഭ്യൂഹം കൂട്ടി.
ഞാൻ ഇപ്പോൾ കുളിച്ചു, മുടിയൊക്കെ ഒരുമാതിരി ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
സ്വയം മാറിയാൽ ആരോപണം ശരിവെക്കുന്ന നിലയിലേക്ക് എത്തുമെന്നും നിയമക്കുരുക്ക് മുറുകുമെന്നുള്ള വാദവും രഞ്ജിത്തിന്റെ വിശ്വസ്തർ പങ്കുവെക്കുന്നുണ്ട്.
അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട് മുടി, ഇതേ കണ്ടില്ലേ, നല്ല തിളക്കവും നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ കറ്റാർവാഴ കിട്ടുന്നവരൊക്കെ ഇത് ചെയ്യുക, ദിവസം ചെയ്താൽ അത്രയ്ക്കും നല്ലതാണ് നമുക്ക്.
രഞ്ജിത്ത്, ബാർ വെക്കുന്നതാണ് നല്ലതെന്ന അഭിപ്രായം ഇടത് കേന്ദ്രങ്ങളിൽ ശക്തമാണ്. എന്നാൽ സി പി എമ്മും സർക്കാരും മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഒക്കെ ഒളിച്ചുകളി തുടരുകയാണ്.
നല്ല തിളക്കമാണ്, നല്ല തിളക്കം വെക്കും.
പരാതിയില്ലാതെ നടപടിയില്ലെന്ന സാംസ്കാരിക മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ ഇന്ന് പ്രതിഷേധം ശക്തമായി. പരാതി
അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബ്യൂട്ടിയുടെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം ശരിയായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്തു. പിന്നൊരു കാര്യം, ഞാൻ ടി ഫോൺ വെക്കുന്നത്, എനിക്ക് ഫോൺ വെക്കാനൊന്നും സ്ഥലമില്ല.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ നിലപാടിൽ ഉറച്ചു വ്യക്തം നടി ശ്രീലേഖ മിത്ര.
ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ ഇപ്പം തന്നെ.
ചിത്രത്തിൽ താൻ ആരോപണ വിധേയനായി നിൽക്കുമ്പോൾ താൻ ഇരയാണ് എന്നൊക്കെയായിരുന്നു രഞ്ജിത്ത് പലരോടും പ്രതികരിച്ചത്.
അപ്പം നേരത്തെ ആണെങ്കിൽ ഞാൻ അവിടെ ഒരിടത്ത് ചാരി വെച്ചിട്ടാണ് ചെയ്തത്.
എന്നാൽ രഞ്ജിത്തിന്റെ വാദം തള്ളിയ ശ്രീലേഖ താൻ ഓഡിഷനായി അല്ല കേരളത്തിലേക്ക് വന്നതെന്നും അഭിനയിക്കാൻ ക്ഷണിച്ചിട്ട് തന്നെയാണ് വന്നതെന്ന് വ്യക്തമാക്കി.
അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണും. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുടി കണ്ടിട്ട് മനസ്സിലായി കണ്ടോ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മുടി, കണ്ടില്ലേ.
കേരളത്തിൽ നിന്നും പിന്തുണ ലഭിച്ചാൽ പരാതിയും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ശ്രീലേഖ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അപ്പം ദിവസം നമ്മളിത് ചെയ്യുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. നല്ല സ്മൂത്ത് ചെയ്തതുപോലെ ആവും മുടി. എല്ലാവരും സ്മൂത്ത് ചെയ്യുമല്ലോ, അത് പോണക്കാവും. അപ്പോൾ കറ്റാർവാഴ കിട്ടുന്നവരെല്ലാം ഇതൊന്ന് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ഒരു ഇത് തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഈ വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടും, എനിക്കറിയത്തില്ല ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന്, ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആയതുകൊണ്ടേ അങ്ങനെ ആയതുകൊണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇത് ഇടാനാണ് ശ്രമിക്കുന്നത്. ഫോൺ പണി മുടക്കിയില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇടും. അപ്പം എൻ്റെ ഈ video എല്ലാവരും കയറി കാണണം.
C P M C P M സഹയാത്രികനായ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ നിയമ മലയാള രാജിവെക്കാമെന്നാണ് സി പി എം മന്ത്രിമാർ പറയുന്നത്.
പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ നിങ്ങളുടെ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.
രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം അന്നത്തെ ബി ജെ പി നേതാവും